Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീട്ടിലെ കുറച്ച് ജോലികളും വിശേഷങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇത് ഇന്നലത്തെ വീഡിയോയാണ്. ഒരു കഷ്ണം ചുരയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. ചുരയ്ക്ക അല്ലെങ്കിൽ ചിരങ്ങ എന്നൊക്കെ പറയും. അപ്പം ഞാനത് ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ച് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കറി വെക്കാൻ വേണ്ടിയിട്ട്. ഒരു നാടൻ കൂട്ടാനാട്ടോ, പഴയ കാലത്തൊക്കെ വെക്കുന്ന പോലത്തെ ഒരു രീതിയിലുള്ള കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പായസവും കൂടെ വെക്കുന്നുണ്ട്. ഇന്നാൾ ആ ഓണക്കിറ്റ് കിട്ടിയപ്പോൾ അതിനകത്ത് കുറച്ച് പാലടയും സേമിയായും ഒക്കെ ഇല്ലായിരുന്നോ? അപ്പോൾ ഞാൻ രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് കുറച്ച് പായസം വെക്കും കേട്ടോ. പാലട ഞാൻ ഇന്നാൾ പകുതി വെച്ചിട്ടുണ്ടായിരുന്നു, ബാക്കി പകുതിയും അതിൻ്റെ കൂടെ കുറച്ച് സേമിയായും കൂടെ ഇട്ടിട്ട് ഞാൻ ഇന്നിപ്പോൾ ഒരു പായസമൊക്കെ വെച്ചു. കുറച്ച് പഞ്ചസാരയൊക്കെ എടുത്ത് മാറ്റി കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര മധുരമാവുകയെ. അത് കഴിഞ്ഞ് പിന്നെ ആ ചിരങ്ങയൊക്കെ മുറിച്ച് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയും പച്ചമുളകും കൂടെ ചെറിയ തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അത് ഇനിയിപ്പോൾ ഈ വെന്ത കഷ്ണത്തിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. നല്ല എളുപ്പം കേട്ടോ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റുമാണ്. ഇനിയിപ്പോൾ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അടുപ്പേ ഇറക്കി വെക്കും. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചെറുചേമ്പുണ്ടെങ്കിൽ ചെറുചേമ്പും കൂടെ ചേർത്ത് ഇങ്ങനെ കറി വെക്കുമ്പം ഇതിലും ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം അങ്ങനെ ചേമ്പെൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് ഈ ചിരങ്ങ തന്നെ വെച്ചിട്ട് കറി വെച്ചതാണേ. ഈ കറി വെക്കുന്ന സമയത്ത് നല്ല പച്ചത്തേങ്ങയും കൂടെ അരച്ച് വേണം കേട്ടോ കറി വെക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ചാറായിട്ട് ഈ കറി വെക്കരുത് കേട്ടോ. ഇങ്ങനെ ഒരു സെമി ഗ്രേവി ടൈപ്പിലാണ് കറി വെക്കേണ്ടത്. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. കഞ്ഞിക്കായാലും ചോറിനായാലും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇനിയിപ്പോൾ കുറച്ച് ഏത്തക്ക തോരൻ വെക്കാൻ വേണ്ടി പോവുക. തേങ്ങ ഇടാത്ത തോരനാട്ടോ. ഞാൻ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചു ഉഴുന്ന് മൂപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെറിയുള്ളിയാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ സവാളയും കറിവേപ്പിലയും പിന്നെ ഒരു നാല് അല്ലി വെളുത്തുള്ളിയും എല്ലാം ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. വറ്റൽമുളകൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കായ ഞാൻ ഉപ്പും മഞ്ഞളും പച്ചമുളകും ഒക്കെ ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി സവാള അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ആർക്കും ഉപ്പുമാവ് വേണ്ട, രാവിലെ എല്ലാവർക്കും ചോറ് മതി എന്ന് പറഞ്ഞുകൊണ്ട് അരിഞ്ഞു വെച്ച സവാള പിന്നെ വെറുതെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കടുക് പൊട്ടിച്ചപ്പോൾ സവാള ചേർത്തങ്ങ് കടുക് പൊട്ടിച്ചതാണ്. ഇനിയിപ്പോൾ ഒരു ശകലത്തോളം വെള്ളമുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ടൊന്ന് പറ്റി ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ചെറിയ തീയിൽ അടച്ച് വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവുക. ആ ചിരങ്ങ കറി വെച്ചതും കായ തോരനും പിന്നെ മീൻകറി ഉണ്ടായിരുന്നു. ഈ കായ തോരൻ വെക്കുമ്പം ഇത്തിരി കുഴഞ്ഞ പോലെ ഇരിക്കണം, അതിനാട്ടോ ടേസ്റ്റ്. ഇങ്ങനെ നമ്മൾ തോരൻ വെക്കുന്ന പോലെ ഒന്നേലൊന്ന് തൊടാതെയല്ല ഇരിക്കുന്നത്, ഇത്തിരി ഒന്ന് കുഴഞ്ഞ പോലെ ഇരിക്കും. പിന്നെ ഉഴുന്നിടാൻ മറക്കരുത് കേട്ടോ. ഉഴുന്നിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു. അങ്ങനെ തുണികളൊക്കെ അലക്കിയിട്ടു. ഇപ്പം മഴയൊന്നുമില്ല കേട്ടോ, നല്ല വെയിലാണ്. ഉച്ചയാകുമ്പോൾ തന്നെ തുണികളൊക്കെ ഉണങ്ങിക്കിട്ടും. പിന്നെ പാത്രമൊക്കെ കഴുകി അകമൊക്കെ അടിച്ചു വാരി തറയൊക്കെ തുടച്ചിടുക. ഇനിയിപ്പോൾ കോഴിപ്പിള്ളേരുടെ കാര്യം കൂടെ നോക്കാനുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ കുളിക്കണം. കുഞ്ഞിപ്പെണ്ണിനെയും കുളിപ്പിച്ച് എനിക്കും കുളിക്കാനുണ്ട്. പിന്നെ രാവിലെ ചോറ് കഴിച്ചതുകൊണ്ട് ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഞാനൊന്നും കഴിക്കില്ല കേട്ടോ. പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കണം. വീഡിയോ എടുത്ത് തരുന്നത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അക്കു കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. അവൾ വീട്ടിലുള്ള സമയത്ത് അവളെ കൊണ്ട് എടുപ്പിക്കും, അല്ലെങ്കിൽ ഞാൻ ട്രൈപോഡ് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വൈകുന്നേരം ഞാൻ ചായ ഒന്നും വെച്ചില്ല, കുറച്ച് മുത്താറി കുറുക്കി. അന്നേരം വിശപ്പും ക്ഷീണവും ഒക്കെ മാറുമല്ലോ. പിന്നെ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാൻ പരുവത്തിലാണ് കേട്ടോ കുറുക്കിയെടുക്കുന്നത്. ഒരുപാട് കട്ടിയിൽ അങ്ങനെ കുറുക്കിയെടുക്കാറില്ല. വെല്ലം ചേർത്ത് മുത്താറി കുറുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനും അക്കും മാത്രമേ കുടിക്കുള്ളൂ. ചേട്ടായിക്കും കുഞ്ഞിപ്പെണ്ണിനും അത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് പഞ്ചസാര ചേർത്തിട്ടാണ് കേട്ടോ ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയാണ് കുറുക്കിയത്. പിന്നെ ഒരുപാട് മധുരം ഇഷ്ടമല്ല, അപ്പോൾ കുറച്ചേ ചേർക്കുള്ളൂ. ഇത് ഇന്നത്തെ വീഡിയോയാണ്. നമ്മുടെ ചൗച്ചവേന്ന് കുറച്ച് ചൗച്ചവൊക്കെ പറിച്ച് രാവിലെ മെഴുക്കുരട്ടി വെക്കാൻ വേണ്ടി പോകാം കേട്ടോ. ഇത് സാമ്പാറിലിടാനും അവിയലിടാനും പരിപ്പ് ചേർത്ത് കറി വെക്കാനും അങ്ങനെ എല്ലാത്തിനും പറ്റും കേട്ടോ. തോരനും മെഴുക്കുരട്ടിയൊക്കെ വെക്കാം. ഇവിടെ കൂടുതലും മെഴുക്കുരട്ടി വെക്കുന്ന ഇഷ്ടം. അതുകൊണ്ട് ഞാൻ മിക്കവാറും മെഴുക്കുരട്ടി തന്നെ വെക്കുന്നത്. മൂത്ത ചൗച്ചവിന് ഇതുപോലെ മുള്ളുണ്ടാവും. മുള്ള് കയ്യെ തട്ടുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും കേട്ടോ. മൂക്കാത്തതിനും അങ്ങനെ മുള്ളിന് വേദനയൊന്നും എടുക്കത്തില്ല കയ്യെ തട്ടുമ്പോഴേ. മൂത്ത് കഴിഞ്ഞാൽ നല്ല വലിപ്പം വെക്കും ചൗച്ചവ്. ആ ഒരു കുഞ്ഞിത് കുഞ്ഞിപ്പെണ്ണ് പറിച്ചത് കേട്ടോ. എൻ്റെ കണ്ണ് വെട്ടിച്ചിട്ട് ഞാൻ പറഞ്ഞായിരുന്നു അത് മൂത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അത് പറിക്കട്ടെ പറിക്കട്ടെ എന്നൊക്കെ എന്നോട് രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചു. മൂത്തിട്ടില്ല, ഇപ്പോൾ പറിക്കണ്ട, നല്ല വലിപ്പം വെക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ കണ്ണ് തെറ്റിയപ്പോൾ അവളത് പറിക്കുകയും ചെയ്തു. മോരൊഴിച്ചിട്ട് കറി വെക്കും. അപ്പോൾ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ കഷ്ണത്തെ നല്ലതായിട്ട് പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിത് മുളക് ചമ്മന്തി ഉണ്ടാക്കുക. മുളക് ചമ്മന്തിക്കുള്ള വറ്റൽമുളകും ചെറിയുള്ളിയൊക്കെ ഞാൻ ആദ്യം ഒന്ന് മൂപ്പിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് ഉപ്പും പുളിയൊക്കെ ചേർത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. നല്ല ടേസ്റ്റല്ലേ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ ആ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണമെന്ന് തോന്നത്തില്ല കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കറികളൊക്കെ ഉള്ളപ്പോൾ ഞാൻ ഇതുപോലൊക്കെ ഉണ്ടാക്കും.
എരിവ് കുറഞ്ഞ കറികളൊക്കെ ഉള്ളപ്പം ഇങ്ങനൊരു മുളക് ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അന്നേരം നല്ല ടേസ്റ്റാണ് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. രാവിലെ ഒത്തിരി പാത്രങ്ങളൊന്നും എടുത്ത് നിരത്താതിരിക്കാൻ വേണ്ടി ഞാൻ ആ മുളകും ഉള്ളിയൊക്കെ മൂപ്പിച്ച് ആ ചീനിച്ചട്ടി തന്നെ കേട്ടോ ചൗച്ചവും മെഴുക്കുരട്ടി വെക്കാൻ വേണ്ടിയിട്ടുള്ള സവാളയും പച്ചമുളകും ഒക്കെ കടുക് പൊട്ടിച്ച് വഴറ്റിയത്. അത് കഴിഞ്ഞ് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് ചൗച്ചവും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുവാണേ. വെള്ളം ഒരുപാടൊന്നും ചേർക്കണ്ട കേട്ടോ, ഒരു കാൽ ഗ്ലാസ് കഷ്ടിച്ച് മതി. മഞ്ഞൾ പൊടിയും അധികം ചേർക്കരുത്, ലൈറ്റായിട്ടുള്ള കളറിൽ ചേർത്താൽ മതി. രാവിലത്തേക്ക് കഴിക്കാൻ വേണ്ടി പൊടിയരി കൊണ്ട് ഉപ്പുമാവ് കേട്ടോ ഉണ്ടാക്കിയത്. ഒട്ടും കുഴഞ്ഞൊന്നും പോകത്തില്ല, നല്ല ടേസ്റ്റ് കേട്ടോ കഴിക്കാൻ വേണ്ടി. പച്ചരി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് കൊടുക്കണം. ഒരു ഒരു വിസിലടിച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് ഞാൻ ചെറിയ തീയിലിട്ട് സിമ്മിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഇതുപോലെ വെന്ത് കിട്ടും. പൊടിയരിയുടെ മുകളിൽ നിൽക്കുന്ന പോലെ വെള്ളം ഒഴിച്ചാൽ മതി, കഷ്ടിച്ച് മുകളിൽ, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഇന്നലെ നല്ല വെയിലായിരുന്നു, ഇന്നിപ്പോൾ മഴ പെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവുക. മോരുകറി ഉണ്ടായിരുന്നു, പിന്നെ ചൗച്ചവും മെഴുക്കുരട്ടി വെച്ചതും മുളക് ചമ്മന്തി കേട്ടോ. ഞാൻ മോരുകറി എടുത്തില്ല, ചൗച്ചവും മെഴുക്കുരട്ടിയും പിന്നെ മുളക് ചമ്മന്തിയും കൂടെ കൂട്ടി കഴിക്കും കേട്ടോ ചെയ്തേ. ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഇഞ്ചിയും കൂടെ ചേർത്തിട്ടും ഉണ്ടാക്കും കേട്ടോ. വയറിനൊക്കെ സുഖമില്ലാത്തൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇഞ്ചിയും കൂടെ ചേർത്തിട്ടുണ്ടാക്കും. പ്രസവിച്ച് കിടക്കുന്ന സമയത്തും ഇതുപോലെ അമ്മച്ചിയൊക്കെ ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് എരിവ് ഒരുപാടാവാത്ത രീതിയിലാട്ടോ ചമ്മന്തി ഉണ്ടാക്കി തരുന്നത്. ചോറ് വെച്ചൊരു കലം ഉണ്ടായിരുന്നു തേച്ച് കഴുകാൻ വേണ്ടിയിട്ട്. അതൊക്കെ തേച്ച് കഴുകിയൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്ക് അക്കു പാലൊക്കെ മേടിച്ചോണ്ട് വരുന്നുണ്ട്. അക്കു പാല് മേടിച്ചോണ്ട് വന്നു, കുഞ്ഞിപ്പെണ്ണത് മേടിച്ചോണ്ട് നടന്നു വരും കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. ഇപ്പോൾ മീനിനൊക്കെ വിലക്കുറവായതുകൊണ്ട് ഒന്നിരാടം ദിവസം കൂടുമ്പം ഇതുപോലെ വണ്ടിയിൽ നമ്മുടെ ഈ റോഡിൽ കൂടെ മീൻ വരും കേട്ടോ. കുഞ്ഞ് മത്തിയും അയലയാണ്, ഞാൻ മേടിച്ചില്ല, കുഞ്ഞിതായതുകൊണ്ട്, തീരെ കുഞ്ഞായിരുന്നേ, അതുകൊണ്ട് മേടിച്ചില്ല. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോരുക. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.